വോട്ടെടുപ്പിന് ശേഷം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റുകളും സൂക്ഷിച്ചിരിക്കുന്ന നാട്ടകത്തെ കോട്ടയം ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂം വരണാധികാരിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പരിശോധിച്ചു.
കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ട് രേഖപ്പെടുത്തിയ വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റുകളും നാട്ടകത്തെ കോട്ടയം ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂമുകളിൽ കനത്ത സുരക്ഷയിൽ സൂക്ഷിക്കുന്നു. ഇനി വോട്ടെണ്ണൽ ദിനമായ ജൂൺ നാലിന് ഇവ പുറത്തെടുക്കൂ. വെള്ളിയാഴ്ച പോളിംഗ് അവസാനിച്ച ശേഷം ഏഴു നിയമസഭാ മണ്ഡലങ്ങളിലെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിൽ സ്വീകരിച്ച യന്ത്രങ്ങൾ രാത്രി തന്നെ നാട്ടകം ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിരുന്നു. വരണാധികാരിയായ ജില്ലാ കലക്ടർ വി വിഘ്നേശ്വരിയുടെയും ഉപവരണാധികാരികളുടെയും നേതൃത്വത്തിൽ ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലാക്കി പൂട്ടി മുദ്രവെച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പൊതുനിരീക്ഷകൻ മൻവേഷ് സിംഗും സിദ്ധുവും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. കനത്ത സുരക്ഷയിലാണ് ഇവിടെ വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റുകളും സൂക്ഷിച്ചിട്ടുള്ളത്. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്, സായുധ പോലീസ്, പോലീസ് എന്നിവരുടെ ത്രിതല സുരക്ഷയിലാണ് സ്ട്രോങ് റൂം. കോളേജിന്റെ എല്ലാ ഭാഗങ്ങളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നിരീക്ഷിക്കുന്നതിനായി കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നു. ഔദ്യോഗിക അനുമതിയുള്ളവരെയല്ലാതെ ആരെയും ഇവിടേക്ക് പ്രവേശിപ്പിക്കില്ല. വോട്ടെടുപ്പിന്റെ സ്ക്രൂട്ടണി യോഗം ഗവൺമെന്റ് കോളേജിലെ ഹാളിൽ നടന്നു. വരണാധികാരിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ഉപവരണാധികാരിയായ കോട്ടയം sub collector D Ranjith, Puncha special officer M Amal Maheshwar, deputy collector S L Sajikumar, deputy collector Usha Bindukumari, principal കൃഷി officer Susamma George, Land Records and Survey Deputy Director P S Satheesh Kumar, Survey Deputy Director K K Sunil, സ്ഥാനാർത്ഥികൾ, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ടി എസ് ജയശ്രീ, chief ഏജന്റുമാർ എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.